പൊന്നണിഞ്ഞു കിടക്കുന്ന മുറ്റത്ത് കണിക്കൊന്ന വീണു മയങ്ങുന്നു. അടുക്കളയിൽ നിന്നും വെളിച്ചെണ്ണയിൽ പപ്പടം വറുക്കുന്ന ഗന്ധമുയരുന്നു. പാടത്തിനക്കരെ നിന്നും ആരൊക്കെയോ പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേൾക്കാം. നാട് മുഴുവൻ വിഷുവിന്റെ ഉത്സവം നിറയുന്നു. സന്ധ്യകൾ തിരക്കിൻ്റേതാണ്. കണിക്കൊന്ന പൊട്ടിക്കണം. വിളക്കിനു മുന്നിൽ ഭംഗിയായി ഒരുക്കിയ താലത്തിൽ കണ്ണനെ വെച്ച് അതിനു മുന്നിൽ ഓട്ടുരുളിയിൽ കണിയൊരുക്കണം. കുഞ്ഞു സമ്പാദ്യങ്ങളിൽ നിന്നും പടക്കത്തിനുള്ള വഴി കണ്ടെത്തണം. വിഷുത്തലേന്നൊരു പൂച്ചയുറക്കമാണ്. ഉണർന്നിട്ടും കിടക്കി വിട്ടെഴുന്നേൽക്കാൻ മടിയുള്ള പ്രഭാതങ്ങൾ പോലെയല്ല വിഷുവിന്. അമ്മയുടെ കാലൊച്ച ഒരു മാത്ര നേരം കൊണ്ട് അറിയുന്ന പോലെ. കണ്ണുമൂടുന്ന ആ കൈകൾക്ക് മാതൃത്വത്തിന്റെ ചൂട് മാത്രമായിരുന്നില്ല, കാച്ചെണ്ണയുടെയും വാസന സോപ്പിന്റെയും ചന്ദനത്തിരിയുടെയും സമ്മിശ്ര മണമായിരിക്കും. അന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്, നമ്മളെ കണ്ണുപൊത്തി കൊണ്ടുപോയി കണി കാണിക്കുന്ന അമ്മയെ ആരാവും കണി കാണിച്ചിട്ടുണ്ടാവുക? അതിന്റെ ഉത്തരം ലഭിക്കാൻ ഒരമ്മ ആവുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു. കണി കണ്ടു വന്നാൽ പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്ന വെള്ളിരൂപ കയ്യിൽ തന്ന് അനുഗ്രഹിക്കും. വിഷുവിന്റെ പ്രധാന കാത്തിരിപ്പ് അതിന്റെ കൈനീട്ടങ്ങൾക്കാണ്. ഒരു വർഷത്തെ സമ്പാദ്യം തുന്നിക്കൂട്ടുന്ന ദിവസം. പിന്നെ നോക്കിയിരിപ്പാണ് ആർക്കാണ് കൂടുതൽ കിട്ടുക എന്നറിയാൻ. ഇതൊക്കെ ഒരു പഴയ കാഴ്ചയാട്ടോ. ഒരുപക്ഷെ നമുക്ക് കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ എവിടെയോ തിരിഞ്ഞു നോക്കിയാൽ കാണാവുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ കുട്ടികളിൽ ഏറിയ പങ്കും നഷ്ടപ്പെട്ട ഒരു കാഴ്ച. vishu നമ്മൾ ആഘോഷിക്കുന്നുണ്ടാവും. അതിന്റെ ചടങ്ങുകളും ആഡംബരങ്ങളും കൂടിയിട്ടുണ്ടാകും. കുട്ടികൾക്ക് കിട്ടുന്ന വെള്ളിരൂപയ്ക്കു പകരം പല നിറങ്ങളിലുള്ള വിലയേറിയ നോട്ടാവും ഉണ്ടാവുക. എന്നാലും പഴയ വിഷുവിന്റെ കാഴ്ച, ശബ്ദം, ഗന്ധം ഇവയൊക്കെ അന്യമായി തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാനും കേട്ട് കേട്ട് നിങ്ങളും കുറച്ച് പിന്നിലേക്ക് പോയല്ലേ? എന്നാൽ നമുക്ക് വിഷുക്കഥയൊന്ന് കേട്ടാലോ? കാട്ടിലമ്മ പൊന്നണിഞ്ഞു നിൽക്കുന്നു. കാടുകളിൽ konna പൂത്തു നിൽക്കുന്നത് കണ്ട് മലയാളികളുടെ മനസ്സിൽ തെളിഞ്ഞ കടങ്കഥയാണിത്. സൂര്യന് ഭൂമധ്യരേഖയ്ക്കു നേരെ മുകളിലെത്തുന്നതോടെ അന്തരീക്ഷത്തിലെ ആർദ്രവും ചൂടും വർദ്ധിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് വിഷുക്കാലത്ത് konna നിറയെ പൂക്കുന്നത്. തുല്യാവസ്ഥയോട് കൂടിയത് എന്നാണ് vishu എന്ന വാക്കിന്റെ അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിനം. vishu രണ്ടുണ്ടെന്നറിയാമോ? രാത്രിയും പകലും തുല്യമായി വരുന്ന രണ്ടു ദിനങ്ങൾ ഒരു വർഷത്തിലുണ്ടാവാറുണ്ട്. ഒന്ന് മേടമൊന്നിനും അഥവാ മേടവിഷുവിനും, മറ്റൊന്ന് തുലാമൊന്നിനും. തുലാം വിഷുവിനേക്കാൾ മേടം വിഷുവിന് മലയാളികൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്താവാം കാരണം? മലയാളക്കരയിൽ കൃഷിവൃത്തികൾക്ക് തുടക്കം കുറിക്കുന്ന അവസരമാണ് ഇത് എന്നത് തന്നെ. വെന്തുരുകിയ മണ്ണിൽ കീടങ്ങളും കളങ്ങളും പോയി വേനൽമഴ പെയ്തിറങ്ങുന്നതോടെ വിതയ്ക്കാൻ മണ്ണൊരുങ്ങുന്നു.
മേടം ഒന്ന് മുതൽ പത്താമുദയം വരെ കൃഷിപ്പണികൾ തുടങ്ങാൻ നല്ല കാലമാണ്. കൃഷിയുമായി ബന്ധപ്പെട്ടതാണല്ലോ നമ്മുടെ എല്ലാ ഉത്സവങ്ങളും. വിഷുവും അങ്ങനെ തന്നെ. കൊല്ലവർഷം വരുന്നതിന് മുമ്പ് വിഷു ആയിരുന്നു കേരളത്തിന്റെ ആണ്ടുപിറപ്പ്. വസന്തത്തിന്റെ വരവിനെയാണ് അക്കാലത്ത് നവവത്സരത്തിന്റെ തുടക്കമായി കണക്കാക്കിപ്പോന്നത്. വിഷുവിനാണത്രേ സൂര്യൻ നേരെ കിഴക്കുദിക്കുന്നത്. vishu ഒരാഘോഷമായി കൊണ്ടാടാൻ തുടങ്ങിയത് ഭാസ്കര രവിവർമ്മയുടെ കാലം മുതലാണെന്നാണ് വിശ്വാസം. കുലശേഖര രാജാവായിരുന്നു ഭാസ്കര രവിവർമ്മ. ഇനി വിഷുവിന്റെ ഐതിഹ്യ കഥകൾ കേട്ടാലോ? ഒരു നാൾ ഇഷ്ടപ്പെടാത്ത നേരത്ത് സൂര്യപ്രകാശം തന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വന്നതിനുള്ള ശിക്ഷയായി അസുരരാജാവ് രാവണൻ സൂര്യനെ കിഴക്കുദിക്കാൻ അനുവദിച്ചില്ല. ശ്രീരാമൻ ലങ്കായുദ്ധകാലത്ത് രാവണ നിഗ്രഹം നടത്തിയ ശേഷമാണത്രേ സൂര്യൻ കിഴക്കുദിക്കാനായത്. ഈ ദിവസം ജനങ്ങൾ ഗംഭീരമായി ആഘോഷിച്ചു. ഇങ്ങനെയാണത്രേ vishu ആഘോഷത്തിന്റെ തുടക്കം. നരകാസുരനെ വധിച്ച ശ്രീകൃഷ്ണന്റെ അപദാനങ്ങളെ പ്രകീർത്തിക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് വിഷുവെന്നും ഒരു കഥയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മാനുഷഭാവം വിട്ട് വൈകുണ്ഠത്തിലേക്ക് മടങ്ങിയത് മേടസംക്രമ സന്ധ്യയിലാണെന്നാണ് വിശ്വാസം. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ആരംഭിച്ച കലിയുഗത്തെ ശ്രീകൃഷ്ണ വിഗ്രഹം കണി കണ്ടുകൊണ്ടാണ് ജനങ്ങൾ സ്വീകരിച്ചത്. കണ്ണനെ കണി കാണുന്നതിന്റെ രഹസ്യം ഇതാണത്രേ. ഇതൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് കണി ഒരുക്കുന്നത് എങ്ങനെയെന്ന് കൂടെ അറിയാം. വിഷുക്കണിക്ക് ഒരുക്കേണ്ട ദ്രവ്യങ്ങൾ: നിലവിളക്ക്, ഓട്ടുരുളി, ഉണക്കല്ലരി, നെല്ല്, നാളികേരം, സ്വർണ്ണനിറമുള്ള കണിവെള്ളരി, ചക്ക, മാമ്പഴം, കദളിപ്പഴം, വാൽക്കണ്ണാടി, കൃഷ്ണവിഗ്രഹം, കണിക്കൊന്നപ്പൂവ്, എള്ളെണ്ണ, തിരി, കോടിമുണ്ട്, ഗ്രന്ഥം, നാണയങ്ങൾ, സ്വർണം, കുങ്കുമം, കൺമഷി, വെറ്റില, അടയ്ക്ക, ഓട്ടുകിണ്ടി, വെള്ളം എന്നിവയൊക്കെയാണ്. ഇനി വിഷുക്കണി എങ്ങനെ ഒരുക്കാം? കണിയൊരുക്കുന്നതിന് കൃത്യമായ ചിട്ടകളുണ്ട്. പ്രാദേശികമായി ചില ഭേദഗതികൾ ഉണ്ടാകാം. ഓരോ വസ്തുവും സത്വ രജോ തമോ ഗുണമുള്ളവയാണ്. കണിയൊരുക്കുവാൻ സത്വഗുണമുള്ളവയെ പരിഗണിക്കാവൂ. തേച്ചു വൃത്തിയാക്കിയ നിലവിളക്കേ ഉപയോഗിക്കാവൂ. ഓട്ടുരുളിയിൽ വേണം കണിയൊരുക്കാൻ. ഉരുളി തേച്ചു വൃത്തിയാക്കണം. ഉണക്കല്ലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കുക. ഇതിൽ നാളികേരമുറി വെക്കണം. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ടു കത്തിക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി ഇതിനൊപ്പം വെക്കണം. ചക്ക, മാമ്പഴം, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാമ്പഴം സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. ഇത്രയുമായാൽ വാൽക്കണ്ണാടി വെക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്ക്. കണിക്കൊപ്പം സ്വന്തം മുഖവും കണി കണ്ടുണരാൻ കൂടിയാണിത്. ദൈവത്തിനൊപ്പം സ്വത്വവും അറിയുക എന്ന സങ്കല്പവും കൂടിയുണ്ട്. കൃഷ്ണവിഗ്രഹം ഇതിനടുത്തു വെക്കാം. എന്നാൽ ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിക്കരുത്.
തൊട്ടടുത്തുള്ള താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തുട്ടുകളും സ്വർണവും വയ്ക്കണം. കുങ്കുമച്ചെപ്പും കൺമഷിക്കൂടും ഇതിനൊപ്പം വയ്ക്കുന്നവരുണ്ട്. നാണയത്തുട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനുമൊപ്പം വേണം വയ്ക്കാൻ. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. പച്ചക്കറി വിത്തുകൾ വയ്ക്കുന്നതും നല്ലതാണ്. കണി കണ്ട ശേഷം ഈ വിത്തുകൾ വിതയ്ക്കുന്ന പതിവ് ചിലയിടങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വെക്കണം. ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാവണം കണി കാണേണ്ടത്. അങ്ങനെ വിഷുദിനത്തിൽ വിഷുക്കണി ഒരുക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.